നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. 5.5 ലക്ഷം രൂപയുടെ മരുന്നുകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാരക രോഗങ്ങളുള്ള ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്കായി മരുന്ന് നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയത്. ക്യാൻസർ, ഹൃദയാഘാതം, പക്ഷാഘാതം, ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി രോഗികൾ, ജീവിതശൈലി രോഗമുള്ളവർ എന്നീ ഗണത്തിലുള്ള നിത്യരോഗികളെയാണ് ഇതിനായി പരിഗണിച്ചത്. ചേലക്കാട്, കുമ്മങ്കോട്, ചിയൂർ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിലും കല്ലാച്ചിമ്മൽ എംഎൽപി സ്കൂളിലും രോഗികളെയും ബന്ധുക്കളെയും പങ്കെടുപ്പിച്ച് നടത്തിയ ആരോഗ്യ ബോധവൽക്കരണ സംഗമത്തിൽ വെച്ചാണ് മരുന്ന് വിതരണം ചെയ്തത്. വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചേലക്കാട് ഗ്രാമകേന്ദ്രത്തിൽ പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി നിർവഹിച്ചു. ഗ്രാമസഭ മുഖേന അപേക്ഷ നൽകിയവർക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചാണ് രോഗികളുടെ പട്ടിക തയ്യാറാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിലൊരു ചെറിയ അറിവ് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഉണ്ടാവേണ്ടത്, ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ പറയുന്ന മെഡിസിൻ ഒരിക്കലും നമുക്കിതിൽ പരിഗണിക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ഇതിന്റെ ഒരു നിയമം നമുക്ക് മറികടക്കാൻ കഴിയില്ല. ഗ്രാമസഭയിൽ നിന്ന് ഗുണഭോക്താക്കൾ അംഗീകരിച്ച്, എല്ലാ ഗ്രാമസഭയുടെയും തീരുമാനങ്ങൾ കിട്ടി, പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച്, ഗുണഭോക്തൃ പട്ടിക പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ചതിന് ശേഷം കൊടുത്ത്, ഈ നടപടികളൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം 2-3 മാസം കഴിയും. ഇപ്പൊ ഈ 2 മാസം എഴുതിയ ഗുളികന്റെ ചീട്ട് പഞ്ചായത്ത് തന്നാൽ നേരം വെളുത്തു, നമ്മളെ രോഗം കൂടുകയുള്ളൂ, രോഗം കുറയല്ല ചെയ്യുക. അതേ അവസരത്തിൽ സ്ഥിരമായി കഴിക്കേണ്ട, വർഷങ്ങളോളം കഴിക്കേണ്ട ഗുളിക, ആ ഗുളിക വാങ്ങുന്നതിന് സാമ്പത്തികമായി പ്രയാസം നേരിടുന്ന കുടുംബം, സാമ്പത്തികമായി ഇന്ന് പ്രയാസം നേരിടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അങ്ങനെ സാമ്പത്തിക പ്രയാസമുള്ള ആളുകളുണ്ടോ? 5000 മുതൽ 6500 കോടി രൂപ വരെയാണ് ഒരു വർഷം കേരളത്തിലെ മെഡിസിൻ കൺസംഷൻ. മരുന്ന് ഉപയോഗത്തിന് വേണ്ടി കേരളക്കാർ ചെലവഴിക്കുന്നത് 5000 കോടി മുതൽ 6500 കോടി വരെയാണ്.
ആരോഗ്യ standing committee chairman MC Zubair അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ CK Nasar, Janeeda Firdous, advocate A Sajeevan, Valiyandi Hameed, VV Renish, Abbas Kanekkal, KTK Chandran, E Kunhali, V Abdul Jaleel, Reena Kinambarayammal, CR Ayisha Gafoor, Sumayya Pattathil, CTK Sameera, doctor Fathima Suhara, health inspector Surendran Kalleri എന്നിവരും ആശാവർക്കർമാരും സംബന്ധിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.